ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അടിപൊളി ഒരു ചമ്മന്തി റെസിപ്പിയാണ്. ഈ ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവണ വരെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വല്ലുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ബ്രൗൺ കളറാവണ വരെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതും ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു 4 കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ ഇതും ആ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ചെറുതായതുകൊണ്ടാണ് ഞാൻ 4 എണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതിൻ്റെ മുകളിലുള്ള തോലൊന്ന് കളഞ്ഞു കൊടുക്കണം കേട്ടോ. വെന്ത് വരുമ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലുള്ള തോലൊന്ന് കളഞ്ഞു കൊടുക്കുക. അതേപോലെ എടുത്താൽ തന്നെ വലിച്ചാൽ, കൈ വെച്ച് വലിച്ചാൽ തന്നെ ഇങ്ങോട്ട് പോരും കേട്ടോ. അധികം ചൂടൊന്നും ഉണ്ടാവില്ല. ഇനി ഒന്നും കൂടെ മറിച്ചിട്ടിട്ട് വേവിച്ച് കൊടുക്കുക. നന്നായിട്ട് വെന്ത് വരണം കേട്ടോ തക്കാളി. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക ചൂടാറാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മുളകും ഉള്ളിയിലോട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ കൈ വെച്ചിട്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാറിയിക്കുകയാണെങ്കിൽ കൈവച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് ചൂടുള്ളതുകൊണ്ട് ഞാനൊരു ചെറിയ അമ്മിക്കുട്ടി എടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
നന്നായിട്ടൊന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ചോറിന് ഇത് മാത്രം മതി കഴിക്കാൻ.